ഡോക്ടറെ, ഞാൻ ഭയങ്കര ടെൻസ്ഡാണ്. I had an unprotected sexual intercourse with a stranger. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഏത് ഡോക്ടറെയാണ് കാണേണ്ടത്? Hi, I'm Dr. Prabin P. Dev, dermatologist at Keyhole Clinic, Kochi. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് നമ്മൾ പേടിക്കേണ്ടത് STDസിനെയാണ്. പലതരം STDs ഉണ്ട്. HIV ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് B ഉണ്ട്, C ഉണ്ട്, വാട്സ് ഉണ്ട്, മൊളസ്കമുണ്ട്, ഹെർപ്പീസ് ഉണ്ട്, ഇങ്ങനെ പലതരം സിഫിലിസ് ഉണ്ട്, ഗൊണോറിയ ഉണ്ട്, അങ്ങനെ ഒരു കുറേ STDs ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു പ്രോബ്ലം, ഇങ്ങനൊരു സിറ്റുവേഷൻ വരികയാണ്. അപ്പോൾ STDs വന്നോ ഇല്ലയോ എന്ന് നമുക്ക് സംശയമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ഇതിൻ്റെ സ്റ്റിഗ്മ, അതായത് ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയാൽ ഡോക്ടർ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു സ്റ്റിഗ്മയെ മറികടക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഡെർമറ്റോളജിസ്റ്റിനോ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനോ അല്ലെങ്കിൽ ഒരു യൂറോളജിസ്റ്റിനോ നിങ്ങൾക്ക് കാണിച്ച്, അല്ലെങ്കിൽ ഈവൻ ഒരു ഗൈനക്കോളജിസ്റ്റിനോ കാണിച്ച് നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. ബ്ലഡ് ടെസ്റ്റുകളിലൂടെ തന്നെ അല്ലെങ്കിൽ സ്വാബ് ടെസ്റ്റുകളിലൂടെ തന്നെ ഇത് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 6 മന്തിൽ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് എല്ലാം നോർമലാണോ എന്ന് നോക്കി മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. വളരെ ചെറിയ ബ്ലഡ് ടെസ്റ്റുകളിലൂടെ തന്നെ എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ കറണ്ട് സ്റ്റാറ്റസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ചിലത് വൈറലായിരിക്കാം, ചിലത് ബാക്ടീരിയലായിരിക്കാം. ഒരു STDസിൻ്റെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസിൽ വ്യത്യാസമുണ്ട്. ചിലത് ടാബ്ലറ്റിലൂടെ ട്രീറ്റ് ചെയ്യാൻ പറ്റും, ചിലത് നമുക്ക് കരിച്ച് കളയേണ്ടതായിട്ട് വരാറുണ്ട്, ചിലത് നമുക്ക് കെമിക്കൽസ് അപ്ലൈ ചെയ്യുന്നതായിട്ട് വരാറുണ്ട്, ചിലതിന് ഇഞ്ചെക്ഷൻസ് വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ട്രീറ്റ്മെൻറ്റുള്ള അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലാദ്യമായി ചെയ്യേണ്ടത് സ്റ്റിഗ്മ ഒഴിവാക്കുക. Meet your doctor if you have any confusion. Thank you.